മലപ്പുറം പൊന്നാനിയിൽ നിന്ന് പോയ മത്സ്യബന്ധന ബോട്ടിൽ കപ്പലിടിച്ച് രണ്ട് മരണം. സ്രാങ്ക് അഴീക്കൽ സ്വദേശി അബ്ദുൽ സലാം, ഗഫൂർ എന്നിവരാണ് മരിച്ചത്. കപ്പൽ ജീവനക്കാർക്കെതിരെ ചാവക്കാട് മുനക്കക്കടവ് കോസ്റ്റൽ പോലീസ് കേസെടുത്തു. കവരത്തിയിൽ നിന്ന് ബേപ്പൂരിലേക്ക് ചരക്കുമായി പോയ സാഗർ യുവരാജ് എന്ന കപ്പലാണ് അപകടമുണ്ടാക്കിയത്.
രാത്രി 10:10 ഞങ്ങൾ വലിച്ചുകൊണ്ടിരിക്കുമ്പോൾ കപ്പൽ വരുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. കപ്പൽ വരുന്നത് പൊതുവെ കപ്പലിക്കാർ വരാത്തൊരു ഇതാണത്. അവിടുന്ന് കപ്പൽ വരുന്ന കണ്ടപ്പോൾ ഞങ്ങൾ ലൈറ്റും ചാർജൊക്കെ അടിച്ചു കൊടുത്തു അവർക്ക്. പക്ഷെ അവർക്ക് കണ്ടോ കണ്ടില്ലെന്ന് അറിയില്ല, ആ കര കൊണ്ട് ഒതുങ്ങുമെന്ന് പറഞ്ഞു. അങ്ങനെ എണീച്ചിട്ട് കരക്ക് ഒതുക്കിയതാണ്. ഒതുക്കുമ്പോഴത്തേന് ഇത് ഞങ്ങളപ്പോൾ ഒരു പറയടാ കപ്പൽ വരുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എണീക്കലും വന്നിടിക്കലും കഴിഞ്ഞ് എണീച്ചിട്ടുള്ളൂ. എണീക്കുമ്പോഴത്തേന് ഇത് ഭയങ്കര വരുത്താൻ വന്നത്. വന്നിടിച്ചെടുക്കുന്ന ചെതറിപ്പോയി, ബോട്ട് രണ്ട് പൊടിയായി പോയി. അതിൽ ആറാളും ആറ് ഭാഗത്തേക്ക്.
കപ്പൽചാൽ മറികടന്നാണോ കപ്പലെത്തിയതെന്ന് പരിശോധിക്കണമെന്ന് NK Akbar MLA ആവശ്യപ്പെട്ടു.
യഥാർത്ഥത്തിൽ കപ്പൽ ചാല് അതിന്റെ റൂട്ട് വയലേറ്റ് നടത്തിയത് കൊണ്ടാണ് ഈ അപകടം ഉണ്ടായെന്നുള്ളതാണ് ഒരു നിഗമനമുള്ളത്. അത് പരിശോധിക്കേണ്ടി വരും. അവരുടെ ഭാഗത്താണ് തെറ്റുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടി വരും. അപ്പോൾ അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കാനും അപകടം സംഭവിച്ച മത്സ്യത്തൊഴിലാളികൾക്കുള്ള ആവശ്യമായ എല്ലാ നഷ്ടപരിഹാരവും, അതുപോലെ തന്നെ മരണം സംഭവിച്ച രണ്ട് മത്സ്യത്തൊഴിലാളികളുണ്ട്, അവരുടെ കുടുംബത്തിനുള്ള പ്രത്യേക ആശ്വാസ നടപടികൾക്ക് വേണ്ടി ഫിഷറീസ് വകുപ്പ് മന്ത്രിയായി ബന്ധപ്പെട്ട് ആവശ്യമായ കാര്യങ്ങളെല്ലാം ചെയ്യും.
സൂരജ് സജി വിശദാംശങ്ങളുമായി. സൂരജ്, ഇടിയുടെ ആഘാതത്തിൽ കപ്പൽ പിളർന്നു പോയി എന്നുള്ളതാണ്. അത്ര ശക്തമായൊരു ആഘാതമാണ് കപ്പലിനേൽക്കേണ്ടി ബോട്ടിനേൽക്കേണ്ടി വന്നത്. ഇപ്പോൾ ഇതിൽ ജീവനക്കാർക്കെതിരെ നടപടി ഉണ്ടായിട്ടുണ്ട്. കൂടുതൽ പരിശോധനകൾ നടക്കുന്നുണ്ടോ? നേരത്തെ MLA പറഞ്ഞതുപോലെ ഇത് റൂട്ട് ലംഘിച്ചിട്ടുണ്ടോ എന്നതിലൊക്കെ പരിശോധന നടക്കുന്നുണ്ടോ?
അനുജ, അലക്ഷ്യമായി കപ്പലോടിച്ചതിനും ജീവഹാനി വരുത്തിയതിനുമാണ് ഇപ്പോൾ ഈ കേസെടുത്തിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മത്സ്യത്തൊഴിലാളികളുടെ അടക്കം വിശദമായ മൊഴി രേഖപ്പെടുത്തുന്നതിലേക്ക് കോസ്റ്റൽ പോലീസ് അല്പസമയത്തിനകം തന്നെ കടക്കും. എന്തായാലും നിലവിൽ ഈ മൃതദേഹങ്ങളുടെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി വരികയാണ്. അതിനുശേഷമായിരിക്കും തുടർ നടപടികളിലേക്ക് കടക്കുക. അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് പ്രാഥമികമായി ഈ കപ്പലിലെ ജീവനക്കാർക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഈ മത്സ്യത്തൊഴിലാളികളുമായി സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് പോലും അത്തരത്തിൽ തന്നെയാണ്. ഇതിന്റെ ഒരു ഭീകരത അവർ പറയുന്നുണ്ട്. കൃത്യമായും ഈ കപ്പൽ വരുന്ന സമയത്ത് ഇവർ ലൈറ്റ് അടക്കം അടിച്ചു കാണിച്ചുകൊണ്ട് സിഗ്നൽ നൽകി. പക്ഷേ പെട്ടെന്ന് തന്നെ പൊടുന്നനെ ഈ ബോട്ടിനടുത്തേക്ക് കപ്പൽ പാഞ്ഞെടുക്കുകയും ഇടിക്കുകയുമായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ രണ്ടായി പിളർന്നു പോവുകയായിരുന്നു ബോട്ട്. ഈ സമയത്ത് ഇവർ കിട്ടിയ ഒരു മരപ്പലകയിലാണ് ഈ 4 പേർ 2 മണിക്കൂറോളം നേരം ആ മരപ്പലകയിൽ പിടിച്ച് വെള്ളത്തിൽ കിടക്കുകയായിരുന്നു. ആ 2 മണിക്കൂർ സമയത്തിന് ശേഷമാണ് ഈ കപ്പൽ ജീവനക്കാർ ഈ രക്ഷാപ്രവർത്തനത്തിന് പോലും മുതിർന്നത് എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് മത്സ്യത്തൊഴിലാളികൾ മുന്നോട്ട് വെക്കുന്നത്. ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് കപ്പൽ കസ്റ്റഡിയിലെടുത്ത് വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കാൻ നിലവിൽ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്.
സൂരജ് സജിയാണ് വിശദാംശങ്ങൾ നൽകിയത്.